MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സലാം മാവൂർ.
എളമരം കടവ് പാലം വഴി ബസ് റൂട്ടിന് അപേക്ഷ നിരസിച്ച കോഴിക്കോട് RTOയുടെ തെറ്റായ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ബസ് കെട്ടിവലിക്കൽ സമരം നടന്നു.
2022 മെയ് മാസത്തിലാണ് ഈ പാലം ഗതാഗതത്തിന് വേണ്ടി ഗവൺമെൻറ് തുറന്നു കൊടുത്തത്. അപ്പോൾ ഉദ്ഘാടനം ചെയ്തതിന് തൊട്ട് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ എളമരം കടവ് പാലം വഴി ബസ് റൂട്ട് അനുവദിക്കണമെന്ന് ബന്ധപ്പെട്ട ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എളമരം കടവ് പാലം വഴി ബസ് റൂട്ട് അനുവദിക്കുന്നതിന് വേണ്ടി നിരവധി അപേക്ഷകൾ പലപ്പോഴായിട്ട് ബസ് ഉടമകൾ RTOന് സമർപ്പിച്ചിട്ടുണ്ട്. രണ്ട് ജില്ലകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സർവീസ് ആയതുകൊണ്ട് മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ RTO ഉദ്യോഗസ്ഥന്മാർ പ്രസ്തുത അപേക്ഷകൾ പരിശോധിക്കുകയും മലപ്പുറം RTO Kozhikode RTOക്ക് ബസ് പെർമിറ്റ് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള കൺകറൻസി സർട്ടിഫിക്കറ്റൊക്കെ അനുവദിച്ച് കൊടുത്തതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ 2 വർഷം കഴിഞ്ഞ ശേഷം 2024 മെയ് മാസത്തിൽ ചേർന്ന RTO യോഗം ഈ ബസ് റൂട്ട് അനുവദിക്കാതെ അത് അപേക്ഷ നിരസിച്ചിരിക്കുകയാണ്. അതിനവർ പറയുന്ന കാരണങ്ങൾ, കോഴിക്കോട് ഭാഗത്തേക്ക് എളമരം കടവ് പാലം വഴി കൂടുതൽ ബസ്സുകൾ ഓടുന്ന സർവീസ് നടത്തുന്നുണ്ട്, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നൊരു തെറ്റായ വിവരങ്ങളാണ് ആ നിരസിക്കാൻ പറഞ്ഞ കാരണങ്ങൾ. എളമരം കടവ് പാലം വഴി കോഴിക്കോട്, പാലക്കാട് രണ്ട് ദീർഘദൂര KSRTC ബസ്സല്ലാതെ കോഴിക്കോട്ടേക്ക് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. മാവൂർ എടവണ്ണപ്പാറ ഊർക്കടവ് പാലം വഴി നടത്തുന്ന ഒരു മിനി ബസ് ഒരു 5 ട്രിപ്പ് എളമരം പാലം വഴി മാവൂരിലേക്ക് സർവീസ് നടക്കുന്നത് ഒഴിച്ചാൽ പിന്നെ ഒരൊറ്റ ബസ് സർവീസും എളമരം കടവ് പാലം വഴി പിന്നെ പോകുന്നില്ല. കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ മേഖലയിലൊക്കെ പോകുന്ന ധാരാളം തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, സ്ത്രീകളടങ്ങുന്ന വലിയ ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു പാലമാണ് എളമരം കടവ് പാലം. നേരത്തെ യന്ത്രവൽകൃത ബോട്ട് ഉപയോഗിച്ച് കേരളത്തിൽ ചാലിയാർ നദിയിൽ ഏക കടവ് നിന്നിരുന്ന ഒരു കടവായിരുന്നു എളമരം കടവ് പാലം. പാലം വന്നതോടുകൂടി യന്ത്രവൽകൃത ബോട്ട് അവസാനിച്ചു. അപ്പോൾ യാത്രക്കാർ ഈ 350 മീറ്റർ നീളം വരുന്ന പാലം വെയിലും മഴയും കൊണ്ട് നടന്നു പോയിട്ട് വേണം കോഴിക്കോട് ജില്ലയുടെ മാവൂർ ഭാഗത്ത് പോയി ബസ് കയറി കോഴിക്കോട്ടേക്ക് പോകാൻ. വളരെ അത്യാവശ്യവും അനിവാര്യവുമാണ് എളമരം കടവ് പാലം വഴി ബസ് റൂട്ട് അനുവദിക്കുക എന്നുള്ളത്. അപ്പോൾ തെറ്റായ ഒരു വിവരങ്ങൾ ശേഖരിച്ച് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോഴിക്കോട് RTOയും DTCയും ഈ എളമരം കടവ് പാലം വഴിയുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായ ബസ് സർവീസ് നിരസിച്ചിരിക്കുകയാണ്. ഇതിൽ ശക്തമായി പ്രതിഷേധിച്ചാണ് എളമരം കടവ് പാലം ആക്ഷൻ കമ്മിറ്റി, എളമരം കടവ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ബസ് കെട്ടിവലിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ സമരം നടത്താൻ ഉദ്ദേശിക്കുന്നത്.
നിഷേധിച്ച കോഴിക്കോട് RTOയുടെ തെറ്റായ നയത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ആക്ഷൻ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ശക്തമായ പ്രതിഷേധ ബസ് കെട്ടിവലിക്കുന്ന ബഹുജന സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നീണ്ട 2 വർഷക്കാലമായി പാലം യാഥാർത്ഥ്യമായിട്ട് ഈ പാലത്തിലൂടെ യാത്രക്കാർക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ, വിദ്യാർത്ഥികൾക്ക്, രോഗികൾക്ക്, സഹോദരി
പാലം ഞങ്ങൾക്ക് വന്നപ്പോൾ.
ബസ്സില്ല നാട്ടുകാരെ, ബസ്സില്ല നാട്ടുകാരെ.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.